സംഗീത സമാഗമമാണല്ലോ. നമ്മുടെ ഈ നൊസ്റ്റാൾജിയൊക്കെ നമ്മൾ പങ്കുവച്ചു, ഏകാന്ത ചന്ദ്രിക. ഇതേപോലെ Malayalam Cinema യിലെ മഹാരഥന്മാർ, ഇപ്പോൾ സത്യം മാഷ്, നസീർ സാറ്, മധു സാർ, ഇവരൊക്കെ ഇന്നും ജീവിക്കുന്നത് അവരുടെ അഭിനയത്തിലൂടെ ഈ പാട്ടുകളിലൂടെയാണ്.
ഓ,
അവർ പാടിയ ഒരുപാട് പാട്ടുകൾ നമുക്ക് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അതേപോലുള്ള പാട്ടുകൾ പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മളിപ്പോഴും ആലോചിക്കാറുണ്ട്.
അതെ, ആഗ്രഹിച്ചിട്ടുണ്ട്.
ഇപ്പോൾ എത്ര മനോഹരമായിട്ടുള്ള ഗാനങ്ങളാണ് അവർ നന്നായിട്ട് പാടിയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്, ദാസേട്ടൻ്റെയൊക്കെ നല്ല വോയിസിൽ. അപ്പോൾ മലയാളത്തിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഗാനങ്ങൾ
ഞാൻ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനകത്ത് ഇങ്ങനെ സിനിമയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരിക്കലും നടക്കത്തില്ല എങ്കിലും അങ്ങനെ ഒരു മോഹമുണ്ടല്ലോ. അങ്ങനെ നസീർ സാറും മോഹൻ സാറൊക്കെ ഇങ്ങനെ ഓരോ പാട്ട് ഇങ്ങനെ സിനിമയിൽ പാടിയിട്ട് അത് മാറ്റിനി ഷോ കണ്ടിട്ട് ഞാൻ പറയും, ഓ ആ പാട്ടും പോയി,
സിനിമയിൽ പാടുന്ന
അത് നമ്മൾ ഭാവിയിൽ പാടേണ്ട പാട്ടാണ്.
അതും ഞാൻ എനിക്ക് കിട്ടേണ്ടതാ, കിട്ടി.
അതും നമുക്കിനിയില്ല, അതും പോയി എന്ന് പറയും.
അത് കറക്റ്റാ എന്ന് പറഞ്ഞാലേ ഇതിൽ നമ്മൾ എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ടുകളൊന്നും തന്നെ ബാബുക്കയുടെ മറ്റേ സുറുമ എഴുതിയ മിഴികളെയാണ്.
ആ
അതിൽ ആ പറയും.
ഇതിനെ റിസംബ്ലൻസ് ഉള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ട്, ഇതുപോലെ എല്ലാ കൊല്ലവും നാഷണൽ അവാർഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ ഒരു ആക്ടർ പറയാറുണ്ട്, ഇക്കൊല്ലവും പോയി
അത് ഒരുപാട് ആക്ടർമാർ ബംഗാളിലൊക്കെ പറയാറുണ്ട്.
ആണല്ലേ?
പക്ഷേ
ചുമ്മാ
ശരി,
ഞാനൊരിക്കലും അത് പറയാറില്ല.
ഇല്ലല്ലേ, എന്നാലും വരേണ്ടത് വരും.
നമുക്കറിയാതെ വരാനുള്ള വഴി തങ്ങില്ല, ഞാനത് ആരോടും പറയില്ല.
അല്ല, ഇത് ബാബുരാജ് ഇത് വരാനുള്ള വഴി തങ്ങിയേക്കാം, ഇപ്പൊ വരും, കൊടുക്കരുത്,
ഇപ്പൊ ഇവിടെ അതെ, ബാബുക്കയുടെ മ്യൂസിക്കിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാ മലയാളത്തിലെല്ലാം ഒരുപാട് എല്ലാം ടാലൻ്റാണ്. ദേവരാമ മാഷിനെ കുറിച്ച്, ബാബുക്കയെ കുറിച്ച്, ദക്ഷിണാമൂർത്തി സ്വാമിയെ കുറിച്ച്, രാഘവ മാഷിനെ കുറിച്ച്, പഴയ ആൾക്കാരെ കുറിച്ച് ഒന്നും നമുക്ക് പറയാനുള്ള അർഹതയില്ല, യോഗ്യതയില്ല, പറയേണ്ട കാര്യമില്ല.
പറയേണ്ട കാര്യമില്ല.
പിന്നെ
പക്ഷേ ഈ പാട്ടെന്ന് പറയുന്നതിന് ഒരു ഹിന്ദുസ്ഥാനി ടച്ച് എന്ന് പറയുന്ന ഒരു റൊമാൻറ്റിക്, അതേ അവസരത്തിൽ നമ്മുടെ കണ്ണ് നിറയുന്ന, ഹൃദയം നിറയുന്ന പാട്ടുകളിലൊന്നായിട്ട് ഞാൻ ഇതിനെ കണക്കാക്കുകയാണ്. മിഴികളെ എന്തൊരു ഫീലല്ലേ ഞാൻ പാടിയിട്ട്.
എന്തൊരു മധുരമായ പാട്ടാണ്.
നമ്മളെല്ലാരും നന്നായി പാടിയില്ലേ?
അല്ല, Mukesh കിടക്കാണ്, Mukesh ഉം കൂടെ പാടിയിട്ട് Siddique പാടിയിട്ട് വീണ്ടും അടുത്ത പാട്ട്
അല്ലല്ല, Mukesh പാടും, പക്ഷെ Mukesh എപ്പോഴും നമ്മുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ.
ഞാൻ ഇത് ബുക്ക് കൊണ്ടുവന്നില്ല, ലിറിക്സ് എഴുതി.
വേണം തീർച്ചയായിട്ടും. ബുക്ക് വേണ്ട, ഉള്ള എന്ത് പാടിയാലും കൂടെ പാടും.
അതൊന്നും കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഒരു ബുക്കല്ലേ.
എന്ത് തുടക്കം, ഒരു വാക്ക് മാത്രം മതി.
ഞാൻ ഇത് എപ്പോഴും എവിടെ പോയാലും ഞാൻ കൊണ്ടുവന്ന, ഇപ്രാവശ്യം കൊണ്ടുവന്നില്ല.
അല്ല Mukesh ഏ, ആദ്യത്തെ
ഞാൻ അരിമുരളീരവാണ് ഉദ്ദേശിച്ചത്, അത് വീട്ടിൽ വെച്ച് മറന്നുപോയി.
ആ
അതിൻ്റെ ലിറിക്സ് ഉണ്ടോ?
അയ്യോ, ഞാൻ വേണേ തരാം.
എന്നാ അതാ.
അത് വേണ്ട Mukesh ഏ, Mukesh ഇൻ്റെ പഴയ പാട്ടുകളുണ്ടല്ലോ, Mukesh ഇഷ്ടപ്പെട്ട ചില പാട്ടുകൾ,
കൊടുക്കട്ടെ.
അതെ,
അതിൻ്റെ രണ്ട് വാക്ക് പറഞ്ഞ് നമ്മളെല്ലാവരും കൂടെ പാടുന്നു. ഇഷ്ടപ്പെട്ട പാട്ടേ എന്ന് പറയും.
അതെ അതെ അതെ.
അല്ല, അത്
ആ,
അത്തിക്കായ്കൾ പഴുത്ത
അടുത്ത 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 വന്നു വന്നു
അതിപ്പോ വന്ന്
വേണ്ട.
വേറെ
ഇത് തന്നെ ഇവ ഇറങ്ങിയിരിക്കുകയെന്ന് പറയും. പഴയത് വേണോ പുതിയത് വേണോ?
പഴയത്
ആ പഴയത് പഴയ പഴയ
യേശുദാസ് പാടിയത് വേണോ?
യേശുദാസ് പാടിയത് വേണോ ജയചന്ദ്രൻ പാടിയത് വേണോ?
ആരുടെയും മതി, ഏതെങ്കിലും ഒന്ന് പറയൂ.
വയലാർ രാമവർമ്മ എഴുതിയത് വേണോ?
അത്
ഇഷ്ടമുള്ള പറഞ്ഞാൽ മതി, ബാക്കി നമ്മൾ പാടുന്നു.
വയലാർ എഴുതിയത് വേണോ?
നമുക്ക് സുറുമ, നല്ല സുറുമ.
ആ പാടാ,
നല്ല
ആ അത് പാടാം.
അത് ഭയങ്കര ഇഷ്ടമാണ്.
സുറുമ.
ആ ആ ആ ആ അത് പാടാം.
അയ്യോ നല്ല പാട്ടല്ലേ, അടിപൊളി പാട്ടല്ലേ.
നല്ല സുറുമ, നല്ല സുറുമ, നല്ല സുറുമ, നല്ല സുറുമ, കൊച്ചു ചിന്തൂര പൊട്ടുതൊട്ടി മന്ദാര കണ്ണിണയിൽ
സുറുമ നല്ല സുറുമ പൊട്ടു തൊട്ടി മന്ദാര കണ്ണിണയിൽ സുന്ദരി മാരണിയും സുറുമ, നല്ല സുറുമ നല്ല സുറുമ, മദനനെ മയക്കുന്ന മിഴിയിൽ ഇളം മാതള മലരുകൾ വിരിയാൻ, മദനനെ മയക്കുന്ന മിഴിയിൽ ഇളം മാതള മലരുകൾ വിരിയാൻ, കുന്നിലെത്തും പുരുഷന്റെ കണ്ണുകെട്ടി നടിക്കുള്ളിൽ പെണ്ണുകെട്ടാൻ നടത്തിക്കും സുറുമ, നല്ല സുറുമ നല്ല സുറുമ.
നല്ല സുറുമ, പപ്പ പപ്പ
വടകരയിൽ ഞാൻ വഴി നടക്കുമ്പോൾ അടിപിടി നടക്കുന്നു. മുറുകിളവിയും ചെറിയുവതിയും കരിമഷി ഇത് വാങ്ങാൻ, കരിമഷി ഇത് വാങ്ങാൻ.
നാടായ
നാടായ നാട്ടിലെല്ലാം നാളികലോചനമാ വീടും കുടിയും വിറ്റ് സുറുമ വാങ്ങിക്കൂ. വാങ്ങുവിൻ സുറുമ വാങ്ങുവിൻ. വീടായാലൊരാണു വേണം, ഒരാണായാൽ ഒരാണു വേണം, ആണായാൽ കൂടെ പെണ്ണു വേണം, ഒരു പെണ്ണായാൽ കണ്ണിൽ സുറുമ വേണം, ഒരു പെണ്ണായാൽ കണ്ണിൽ സുറുമ വേണം, ഒരു പെണ്ണായാൽ കണ്ണിൽ സുറുമ വേണം, നല്ല സുറുമ.
സുർമ വേണോ? സുർമ.
തളർന്നോ?
<laughs>